വിജയിക്കുമെന്ന് നബിഗിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്തഫ
ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുക, നമ്മളെപ്പോഴും അള്ളാഹിനോട് ദുആ ഇറക്കണം, അള്ളാഹുവേ ഞങ്ങളുടെ അവസാനം നീ നന്നാക്കണേ അല്ലാ.
എപ്പോഴും പറയാ, അല്ലാഹുവേ നന്നാക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞാൽ കേട്ടാലും കൊടുത്താലും
എത്ര വഅള് പറഞ്ഞാലും, എത്ര വഅള് കേട്ടാലും, എത്ര സ്വതക്ക കൊടുത്താലും എപ്പോഴും നമ്മൾ ദുആ ഇറക്കണം, അല്ലാ ഞങ്ങളുടെ അവസാനം നീ നന്നാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ഇറക്കാൻ കഴിയണം.
അല്ലാ അല്ലാ.
ഞാൻ ചോദിക്കട്ടെ, മരിക്കൂല എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു ചങ്ങാതി ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയപ്പ.
ചോദിക്കട്ടെ,
ആരെങ്കിലും ഉണ്ട് ഉസ്താദേ എന്നെ അസ്രായിൽ പിടിക്കൂല ഉസ്താദേ, ഞാനിവിടുത്തെ ഏറ്റവും വലിയ ആളാ ഉസ്താദേ, ഞാൻ ഇവിടുത്തെ ഏറ്റവും വലിയ പൈസക്കാരൻ ഉസ്താദേ, ഞാൻ ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ടേ ഉസ്താദേ, അസ്രായിൽ എന്നെ പിടിക്കൂല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയപ്പ. ആരെങ്കിലും ആരെങ്കിലും ആരുമില്ല. എല്ലാവരും മരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഒന്ന് പരസ്പരം എല്ലാവരും നോക്കിയേ, ഒന്ന് പരസ്പരം ഞാൻ നിങ്ങൾ നോക്കാം. ആ നോക്കിയില്ലേ? എല്ലാവരും ഒന്ന് പരസ്പരം നോക്കിയപ്പ. നിങ്ങളതപ്പോ എന്നെ നോക്കണം. നോക്കി ചങ്ങാതി നോക്കിയേ. ആ നോക്കി. ഇനി ഞാൻ പറയാ, നാളെ രാവിലെ തൊട്ടടുത്തിരിക്കണ ചങ്ങാതിമാര് ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ഒന്നും കൂടി നോക്കിയേ. ഉണ്ടോ? എനിക്കുറപ്പില്ല ആസാദ് നാളെ ജീവിച്ചിരിക്കുന്നു. അള്ളാഹു കാത്തിരിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകിയിരിക്കുമാറാവട്ടെ. ആസാദ് ഉറപ്പില്ല ഞാൻ നാളെ ജീവിച്ചിരിക്കുന്ന ഒരു ഉറപ്പില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹാഫിദ് മസ്ഊദ് സഖാഫി അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. രാത്രി വഅള് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നുറങ്ങിയതാ. രാവിലെ സുബഹി നിസ്കരിച്ച് വേദന വന്നു, കിഴിശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടുപോയി. അത്രയേ ഉള്ളൂ മരണമെന്ന് പറയണം. അള്ളാഹു നീ കാത്തിരിക്കണ റഹ്മാനെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫോട്ടോ കൊണ്ട് എനിക്കൊരാൾ അയച്ചെന്ന, ഈ മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ കാറിന്റെ മുമ്പിൽ സ്വന്തം മക്കൾ എഴുതി വെച്ചിരിക്കുക, ഉപ്പിച്ച മരിച്ചുപോയി. എന്താ എഴുതി വെച്ചിരിക്കണേ? ഉപ്പിച്ച മരിച്ചുപോയി. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നല്ല മരണം നൽകണേ റഹ്മാനെ, ഞങ്ങളുടെ അവസാനം നന്നാക്കണേ റഹ്മാനെ. ഏത് സമയത്തും മരിക്കാം പ്രിയപ്പെട്ടവരെ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഏത് സമയത്തും മരിക്കാം. ഇപ്പൊ ഞാൻ ഒരു 1.5 മാസം മുമ്പ് നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിൽ വഴന്നു കഴിഞ്ഞിട്ട് ഞാൻ ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോവാ. അപ്പൊ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ വാതിക്കൽ ഞാൻ എന്നെ വണ്ടിയായിട്ട് നിൽക്കുക.
നിൽക്കുക,
ഒരാളെ കാത്തിങ്ങനെ നിന്നതാ. 2:30 മണിയായപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങി.
പുറത്തോട്ടിറങ്ങി
ഞാൻ ഇറങ്ങുമ്പോൾ ഓടി വന്ന് രണ്ട് ചെറുപ്പക്കാരെന്നെ കൈപിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ Ashik Darimi ദുആ ഇറക്കണമെന്ന് പറഞ്ഞു.
ഉസ്താദേ
ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ദുആ ഇറക്കാം. ഞാൻ ആ രണ്ട് മക്കളോട് ചോദിച്ചു, മക്കളെ എടാ നിങ്ങളുടെ രണ്ടുപേരുടെ വീടെവിടാ?
മക്കളെ വീടവിടെ?
ആ രണ്ടുപേരെന്നോട് പറയൂ, ഉസ്താദേ ഞങ്ങളുടെ രണ്ടുപേരുടെ വീട് വയനാട് ജില്ലയില് ചൂരൽമലയിലാ ഉസ്താദേ.
ഉസ്താദേ വീട് ജില്ലയില് ഉസ്താദേ.
ഈ ചൂരൽമലയുടെ പ്രത്യേകത എന്താ?
പ്രത്യേകത എന്താ?
7 മാസങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടിയിട്ട് നൂറുകണക്കാന പേര് വിട പറഞ്ഞു പോയ സ്ഥലമാണ്, മരിച്ചുപോയ സ്ഥലമാണ് ചൂരൽമല എന്ന് പറയണത്.
പൊട്ടിയിട്ട് സ്ഥലമാണ് എന്ന് പറയുന്നത്.
ഞാൻ രണ്ടാഴ്ച മുമ്പ് വയനാട് വയലിന് പോയപ്പോൾ പ്രത്യേക പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ചൂരൽമലയിൽ കയറാൻ കഴിയും.
പോയപ്പോ കയറാൻ കഴിയും.
ഞാനവിടെ കയറിയ ആളാ.
കയറിയ ആളാ
പടച്ചവരെ, വീടില്ലാത്തവര്, വീട് നഷ്ടപ്പെട്ടവര്, വീട് മുഴുവൻ തകർന്നു പോയവര്, കച്ചവട സ്ഥാപനങ്ങൾ തകർന്നു പോയവര്, മരണപ്പെട്ടവർ, അല്ലാ നീ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ.
പോയവര്
അപ്പൊ ഞാൻ ആ രണ്ട് മക്കള് ചൂരൽമല എന്ന് പറഞ്ഞപ്പോ മനസ്സൊന്ന് പടച്ചു.
പറഞ്ഞപ്പോ
ഞാൻ ആദ്യത്തെ ചെറുപ്പക്കാരോട് ചോദിച്ചു, നാസിൽ എന്നവൻ്റെ പേര്. ഞാൻ ചോദിച്ചു, മോനെ എടാ ഉരുൾപൊട്ടലിൽ നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ?
അവന്റെ പേര് മോനെ പ്പെട്ടിട്ടുണ്ടോ?
അവൻ കണ്ണുനീരോടെ പറയൂ, ഉസ്താദേ എൻ്റെ വീട്ടിൽ നിന്ന് ആരും മരണപ്പെട്ടിട്ടില്ല, എൻ്റെ കുടുംബത്തിൽ നിന്ന് 21 പേര് വിട പറഞ്ഞു പോയി ഉസ്താദേ.
ഉസ്താദേ
അള്ളാഹ് അവർക്ക് നീ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. ഞാൻ ചൂരൽമലയിൽ ചെന്നപ്പോൾ ആ 21 പേരും മരണപ്പെട്ട വീട് ഞാൻ കണ്ടതാ. അള്ളാഹു ആ വീടിൻ്റെ അകത്ത് ചെറിയ കുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ പോലും കിടക്കുന്നുണ്ട്. ആ വീട്ടിൽ നിന്ന് ചെറിയ മക്കൾ പോലും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. കൂടെ വേറൊരു ചെറുപ്പക്കാരനുണ്ട്, വലിയ പൊക്കവും വണ്ണമൊന്നുമില്ല, ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് ഒരു ഈർക്കിലിയുടെ ഒരു വണ്ണമുള്ളൊരു ചെറിയൊരു ചങ്ങാതി. ഞാൻ അവനോട് ചോദിച്ചു, മോനെ എടാ നിന്റെ വീടും ചൂരൽമലയിലാ, നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ? മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇവൻ പെട്ടെന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് സംസാരിക്കാൻ കഴിയാതെ ഏങ്ങലടിച്ച് കരയുക. ഞാൻ കൂടെയുള്ള നാസിറിനോട് ചോദിച്ചു, മോനെ എടാ ഇവന്റെ വീട്ടിൽ നിന്ന് ആരാ മരണപ്പെട്ടത് ഉരുൾപൊട്ടലിൽ? ആ സമയത്ത് നാസിൽ കരഞ്ഞിട്ട് പറയൂ, ഉസ്താദേ ഉരുൾപൊട്ടലിൽ ഇവന്റെ വാപ്പ മരിച്ചു ഉസ്താദേ, ഇവന്റെ ഉമ്മ മരിച്ചു ഉസ്താദേ, ഇവന്റെ പെങ്ങള് മരിച്ചു ഉസ്താദേ, ഇവന്റെ പെങ്ങള് പ്രസവിച്ച് കിടന്നതാ ഉസ്താദേ, ഇവന്റെ പെങ്ങളുടെ 16 ദിവസം മാത്രം പ്രായമുള്ള, ചോരയുടെ മണം മാറാത്ത, മുലപ്പാലിന്റെ മണം മാറാത്ത ഉസ്താദേ, ഇവന്റെ പെങ്ങളുടെ പൊന്നുമോനും ഇട പറഞ്ഞു പോയി ഉസ്താദേ. അല്ലാ, ആ പാവപ്പെട്ടവർക്ക് നീ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ഞങ്ങളെല്ലാവരെയും നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. അപകടങ്ങളും ദുരന്തങ്ങളും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. അതാ പറയണ, ദുആ ചെയ്തോ. ആരാണോ ദുആ ചെയ്യുന്നത് അവരുടെ ദുനിയാവും ആഖിറവും വിജയിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കബൂലാക്കുമാറാവട്ടെ.